ഗുഡ് മോർണിംഗ് everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു നമ്മൾക്ക് റൈച്ചസ്നെസ്, നീതി ദാനമായിട്ട് തന്നിരിക്കുകയാണ്. ഒരുത്തന്റെ പാപം കാരണം അല്ലെ മരണം നമ്മളിലേക്ക് എല്ലാവരിലേക്കും വന്നു. ആഡം പാപം ചെയ്തു. നമ്മൾ ആഡത്തിന് സന്തതികളായിരിക്കുമ്പോൾ നമ്മൾക്ക് പാപം കിട്ടുക തന്നെ ചെയ്തു അല്ലെ. ഇൻഹെറിറ്റൻസ് ആയിട്ട് നമുക്ക് കിട്ടി. നമ്മൾ അതിന്റെ ടോപ്പിൽ നമ്മളുടേതായിട്ടുള്ള പാപവും ചെയ്തു. നമ്മൾ പാപത്തിലായിപ്പോയി മനുഷ്യർ. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യരെ തേടി ലോകത്തിലേക്ക് യേശുക്രിസ്തു വരികയും നമ്മൾക്ക് തൻ്റെ രക്തം കൊണ്ട് നമ്മൾക്ക് നീതി തരുകയും ചെയ്തു യേശുക്രിസ്തു അല്ലെ. ഇന്ന് നമ്മൾ റൈറ്റിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്. യേശുക്രിസ്തുവിൽ നമ്മൾ റൈറ്റിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവനിൽ നമ്മൾ blessed ആണ്. അവനിൽ നമ്മൾക്ക് റിഡംഷൻ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മൾ റൈറ്റിയസ് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ സമാധാനം കാംക്ഷിക്കുന്നവരാകട്ടെ, സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തികളാകട്ടെ അല്ലെ, സമാധാനത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ. നമ്മൾ സമാധാനത്തിൽ നമ്മൾ വിതയ്ക്കുകയാണെങ്കിൽ അല്ലെ, സമാധാനം ഉണ്ടാക്കുന്ന സമാധാനത്തിൽ വിതയ്ക്കുമ്പോൾ നീതി കൊയ്യുക തന്നെ ചെയ്യും അല്ലെ. അതാണ് യാക്കോബ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. സമാധാനത്തിൽ സൗമ്യതയിലും ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ വിജ്ഞാനികളാണെന്ന്, ജ്ഞാനമുള്ളവരാണെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ജ്ഞാനമുണ്ടെന്ന് മറ്റുള്ളവർ നമ്മൾ കാണിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗമ്യതയിൽ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ വഴി അല്ലെ മനുഷ്യർ അറിയും നമുക്ക് വിജ്ഞാനമുള്ളവരാണ്, നമ്മൾ ദൈവത്തിൽ ബേസ്ഡ് ആയിട്ടിരിക്കുന്നവർ ആണ് എന്നുള്ളത് അല്ലെ. അങ്ങനെയല്ല നമ്മുടെ എന്താ പറയുക കാർണൽ നേച്ചർ, നമ്മുടെ ജഡത്തിന്റെ അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ സമാധാനവും ഒന്നുമില്ല, ഉള്ളത് ആകപ്പാടെ നാശം മാത്രമാണ് അല്ലെ. നിത്യതയിലല്ല, നിത്യതയിൽ യേശുവിൻ്റെ ഒപ്പമല്ല പോകുന്നത്, നമ്മൾ പാതാളത്തിലായിരിക്കും എത്തിപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാകാതിരിക്കണം അല്ലെ. നമുക്ക് സമാധാനത്തിൽ വിതയ്ക്കാം, നമുക്ക് സമാധാനത്തിൽ തന്നെ നമുക്ക് കൊയ്യുകയും ചെയ്യാം. റൈച്ചിയസ്നെസ്, നീതി നമുക്ക് ഫലമായിട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ മക്കളായി ഞങ്ങളെ തിരഞ്ഞെടുത്തതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഒന്നും തന്നെ ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല കർത്താവേ, പാപികളായിരുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ച സമയത്ത് ഞങ്ങൾ പാപികളായിരുന്നില്ല, ഞങ്ങൾ വളരെ നല്ലവരായിരുന്നു കർത്താവ്. ലോർഡ് ഫാദർ ഗാഡ്, എല്ലാം നന്മയ്ക്ക് മാത്രം വേണ്ടി മാത്രമാണ് അങ്ങ് ചെയ്യുന്നത്. പക്ഷെ കർത്താവ്, ഞങ്ങളുടെ മോശപ്പെട്ട രീതിയിലുള്ള സ്വഭാവം കാണും കർത്താവ്, അനുസരണക്കേട് കാണും കർത്താവ്, ഞങ്ങൾ പോയി പാപികളായി തീർന്നു. പക്ഷെ എന്നിട്ട് പോലും ഞങ്ങൾ ഉപേക്ഷിച്ച് കളയാതെ അങ്ങയുടെ ഒരിക്കലും തീർന്നു പോകാത്ത സ്നേഹം കൊണ്ട് ഞങ്ങളെ തേടിയെത്തി കർത്താവ്, ഞങ്ങൾ സ്വീകരിച്ചു കർത്താവെ. ഇന്ന് ഞങ്ങളെ അങ്ങയുടെ രക്തം കൊണ്ട് വാഷ് ചെയ്തിരിക്കുന്ന യേശുവെ, ഇന്ന് ഞങ്ങളെ നീതിയുള്ളവരാക്കി മാറ്റിയിരിക്കുന്നു. Free gift of righteousness made. Thank you so much Master God. അങ്ങേനെ പോലൊരു ദൈവമില്ല. Thank you Jesus Master. Praise and worship യേശു നാമത്തിൽ. ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ കർത്താവ് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Holy Spirit God, Holy Spirit God, അങ്ങേക്കായിട്ട് നന്ദി പറയുന്നു, പിതാവിനായിട്ട് നന്ദി പറയുന്നു, യേശുവിന്റെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ.
നമുക്കിത് യാക്കോബിലേക്ക് പോകാം. 3-ാമത്തെ ചാപ്റ്റർ അതിന്റെ 18-ാമത്തെ വാക്ക് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. യാക്കോബ് അല്ലെ, യാക്കോബ് 3:18 അല്ലെങ്കിൽ ജെയിംസിന്റെ 3:18 ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. നീതി എന്ന ഫലം കൊയ്യണമെങ്കിൽ സമാധാനത്തിൽ വിതയ്ക്കുന്നവരായിരിക്കണം, സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കണം അല്ലെ. അതാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ 13-ാമത്തെ വാക്കോട് താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് ദൈവം പറഞ്ഞിരിക്കുന്നത് വിജ്ഞാനം, രണ്ട് തരത്തിലുള്ള വിജ്ഞാനം ഉണ്ട് എന്നതിനെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. ഈ ലോകം തരുന്ന വിജ്ഞാനവും ദൈവത്തിൽ നിന്നുള്ള വിജ്ഞാനവും. ഈ ലോകത്തിൽ നിന്നുള്ള വിജ്ഞാനത്തിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ദൈവത്തിൽ നിന്നുള്ള വിജ്ഞാനം എന്നുള്ളത് അതെങ്ങനെയാണെന്നുള്ള കാര്യം പെട്ടെന്ന് നമുക്കൊന്ന് വായിക്കാം. 13 തൊട്ട് 18 വരെ പെട്ടെന്നൊന്ന് വായിക്കാം. ഇതേ സെയിം ചാപ്റ്റർ യാക്കോബിന്റെ 3:13 തൊട്ട് 18 വരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളിൽ ജ്ഞാനിയും വിവേകമുള്ളവൻ ആര്? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തന്റെ പ്രവർത്തികളെ കാണിക്കട്ടെ അല്ലെ. ജ്ഞാനമുണ്ടെന്ന് മനുഷ്യർക്ക് മനസ്സിലാകുന്ന എങ്ങനെയാണ്? നമ്മുടെ നല്ല നടപ്പ് കണ്ടിട്ട്. അതെങ്ങനെ നടക്കുമ്പോഴാണ്? സൗമ്യതയോട് നടക്കുമ്പോൾ, സമാധാനപ്രിയരായിട്ട്, സമാധാനം ഉണ്ടാക്കുന്നവരായിട്ട് നടക്കുമ്പോഴാണ് അല്ലെ. ഇനി താഴേക്ക് വരുന്ന വാക്കിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് തരത്തിലുള്ള വിജ്ഞാനത്തെ പറ്റി പറയുക, ലോകത്തിന്റെ വിജ്ഞാനവും ദൈവത്തിൽ നിന്നുള്ള വിജ്ഞാനം ഇങ്ങനെ പറഞ്ഞിരിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും വരുന്നു. ഇത് ഉയരത്തിൽ നിന്നുള്ള വരുന്ന ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ഈർഷ്യയും ശാഠ്യവും ഉള്ളിടത്ത് കലഹവും സകല ദുഷ്പ്രവൃത്തികളും ഉണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടതയും ഇല്ലാത്തതും ആകുന്നു. അപ്പൊ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തിൽ അല്ലെ, അതെന്താ പറയാ, അത് ഫസ്റ്റ് ഓഫ് ഓൾ പ്യുവർ ആയിട്ടുള്ള ജ്ഞാനമാണ്, എന്താ പറയാ, നിർമ്മലമായിട്ടുള്ള ജ്ഞാനമാണ് സ്വർഗത്തിൽ നിന്നുള്ളത്. കാരണം സ്വർഗത്തിൽ നിന്നുള്ളത് ദൈവത്തിൽ നിന്നുള്ള എല്ലാം നല്ലത് തന്നെയാണ് അല്ലെ. സകല നല്ല ഗിഫ്റ്റുകളും വരുന്നത് ദൈവത്തിൽ നിന്നുള്ളതാണ് അല്ലെ. ഈ ലോകത്തിൽ നിന്നുള്ളതെന്ന് വെച്ചാൽ ഈർഷ്യമുള്ളതും ശാഠ്യമുള്ളതും കയ്പുള്ളതും ദേഷ്യമുള്ളതും വിദ്വേഷമുള്ളതും ഒന്നിനും കൊള്ളാത്തതായിട്ടുള്ള കാര്യമാണ് അല്ലെ. അത് പൈശാചികമായിട്ടുള്ള ജ്ഞാനമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അത് പ്രാകൃതമാണ്, പൈശാചികമാണ്, ഭൗമികമാണ് അല്ലെ. ഈർഷ്യവും രാഷ്ട്രീയം, ഞാൻ വലിയവനാണ്, എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കണം അല്ലെ, എന്നെ എല്ലാവരും ആരാധിക്കണം, എന്നെ എല്ലാവരും താണു വണങ്ങണം, അങ്ങനെ എനിക്കെല്ലാം കിട്ടണം, ഞാനാണ് വലിയവൻ എന്നൊരു വിചാരത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ ലോകത്തിന്റെ ജ്ഞാനത്തിലാണ്. ആ ജ്ഞാനം എന്ന് പറയുന്നത് പൈശാചികമായിട്ടുള്ള ജ്ഞാനം ആണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് തന്നെ അത് വളരെയധികം പ്യുവർ ആയിരിക്കും, എന്ന് വെച്ചാൽ നിർമ്മലമായിട്ട് ഉള്ളതായിരിക്കും അല്ലെ. പിന്നെ സൗമ്യവും സമാധാനവും ശാന്തതയും ഉള്ള ഒരു ജ്ഞാനമായിരിക്കും. അനുസരണയുള്ളതും കരുണയുള്ളതും സൽഫലം നിറഞ്ഞതും പക്ഷപാതം ഇല്ലാത്തതും കപടതയില്ലാത്തതുമുള്ള ജ്ഞാനമായിരിക്കും. ആ ജ്ഞാനത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികൾ, ആ വിജ്ഞാനത്തിൽ, ദൈവത്തിൽ നിന്നുള്ള വിസ്ഡത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികൾ അവർ സമാധാനപ്രിയരായിരിക്കും. സമാധാനം എന്താ പറയാ ഉണ്ടാക്കുന്നവരായിരിക്കും. ആ ഉണ്ടാക്കുന്ന അവര് സമാധാനപ്രിയര്, അവര് വിതയ്ക്കുമ്പോ വിതച്ച് ഇത് കൊയ്യുന്നത് എന്താ പറയാ നീതി ആയിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളായിരിക്കണം എന്നാണ് നമ്മളെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മത്തായി എഴുതിയ സുവിശേഷം 5-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 9-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ, സമാധാന peace makers അല്ലെ, സമാധാനം ഉണ്ടാക്കുന്നവര് എന്താ പറയാ ഭാഗ്യവാന്മാരാണ്, അനുഗ്രഹിക്കപ്പെട്ട, ഭാഗ്യവാൻ എന്നുള്ള വാക്ക് പറയാൻ പറ്റത്തില്ല, അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നവരാണ്. കാരണം എന്താ വെച്ചാൽ അവര് ദൈവത്തിന്റെ മക്കൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. ദൈവത്തിന്റെ മക്കളുടെ ഒന്നാമത്തെ ലക്ഷണമാണ് സമാധാനപ്രിയരായിരിക്കും, സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കും. അവർ സമാധാനത്തിൽ വിതയ്ക്കും, അവര് നീതി എന്ന ഫലം കൊയ്യുക തന്നെ ചെയ്യും അല്ലെ. സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കണം നമ്മൾ. ഉണ്ടാക്കുന്ന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനം വേണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണുള്ളത് അതാണ് നമുക്ക് പുറത്തേക്ക് കാണിക്കാൻ പറ്റുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഹോളി സ്പിരിറ്റ് ഗോഡിനാലാണെങ്കിലും, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നമ്മൾ നയിക്കപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ ദൈവത്തിന്റെ മക്കളായിരിക്കും. ദൈവത്തിന്റെ മക്കൾ റൈച്ചസ് ആണ്, അല്ല നീതിയുള്ളവരാണ്, നീതിമാന്മാരാണ്. അങ്ങനെയുള്ളവർ സമാധാനപ്രിയരായിരിക്കും, സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തികളായിരിക്കും അല്ലെ. അപ്പൊ നമുക്കറിയാം, സൗമ്യതയുള്ളവരെ പറ്റി ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇതേ ചാപ്റ്ററിന്റെ 5-ാമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത് സൗമ്യത, മത്തായിന്റെ 5:5 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാകും. ഈ ഭൂമിയും ലോകവും നമ്മൾ കാണുന്ന ചരാചരങ്ങൾ സകലം ദൈവത്തിൻ്റെതാണ്. അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത് 24-ാമത്തെ സങ്കീർത്തനത്തിൽ അല്ലെ. അപ്പൊ നമ്മുടെ പിതാവ് തന്നെയാണ് നമ്മുടെ ഇൻഹെറിറ്റൻസ്, നമ്മുടെ അവകാശം എന്ന് പറയുമ്പോൾ അവനാണ് അല്ലെ, യേശു ക്രിസ്തുവാണ്. അപ്പൊ യേശുവിന് എന്തൊക്കെയുണ്ട് അതെല്ലാം നമ്മുടെ അവകാശമായിട്ട് വരുന്നു. ഭൂമി നമുക്ക് ദൈവം അവകാശമായിട്ട് തരുന്നു. അങ്ങനെ തരുമ്പോ എങ്ങനെയുള്ള വ്യക്തികൾക്ക് ദൈവം തരുന്നത്? ദൈവത്തിന്റെ മക്കൾക്ക് സമാധാന എന്താ പറയുക, സൗമ്യതയുള്ളവർക്ക്, മീക്കായിട്ടുള്ള ആൾക്കാർക്കാണ് ദൈവം ഭൂമി അവകാശമായിട്ട് തരുന്നത്. 37-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകുമ്പോൾ രണ്ട് വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് 11-ാമത്തെ വാക്ക്, 37-ാമത്തെ സങ്കീർത്തനത്തെ 11-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കുന്നു, കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. അവകാശമല്ല, കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ അതേ ചാപ്റ്റർ തന്നെ 29-ാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, നീതിമാന്മാർ ഭൂമിയെ അവകാശമായി എന്നേക്കും അതിൽ വസിക്കും. അപ്പൊ നീതിമാൻ ആയവന് ഉണ്ടാകേണ്ട ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, പ്രത്യേകതയല്ല അവന്റെ ക്യാരക്ടർ, പ്രത്യേകത എന്ന് പറയാൻ പറ്റും, അവന്റെ ക്യാരക്ടർ എന്താന്ന് വെച്ചാൽ അവൻ സൗമ്യതയുള്ളവനും സമാധാനം സൃഷ്ടിക്കുന്ന വ്യക്തിയും ആയിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഗലാത്യർക്ക് ലേഖനത്തിൽ 6-ാമത്തെ ചാപ്റ്ററിൽ 8-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് ജഡത്തിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നെങ്കിൽ ജഡത്തിൽ വിതയ്ക്കുന്ന വ്യക്തികളാണ് ജഡത്തിൽ നിന്ന് നാശത്തെ കൊയ്യത്തുള്ളൂ. പക്ഷെ ആത്മാവിൽ വിതയ്ക്കുന്ന വ്യക്തികളാണെങ്കിൽ നിത്യജീവനെ നമ്മൾ പ്രാപിക്കും, അല്ലെ? ജഡത്തിൽ വിതയ്ക്കുന്ന വ്യക്തികൾ വിതയ്ക്കുന്നത് എങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെ? എന്താ പറയാ, ബിറ്റർനെസ്, ഇങ്ങനെയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ശാഠ്യവും ഈർഷ്യതയും കയ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിതയ്ക്കുന്നത്, അല്ലെ? അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉറച്ചു നിന്നുകൊണ്ടാണ് വിതയ്ക്കുന്നത്, അല്ലെ? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മറ്റുള്ളവർക്ക് ദ്രോഹമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ ആത്മാവിൽ വിതയ്ക്കുന്നവര് കൊയ്യുന്നത് നീതിയായിരിക്കും, അല്ലെ? കൊയ്യുന്നത് ദൈവത്തിന്റെ സ്നേഹമായിരിക്കും, അല്ലെ? കിട്ടുന്നത് ദൈവത്തിന്റെ രാജ്യമായിരിക്കും. അപ്പൊ അങ്ങനെ സമാധാനം ഉള്ളവർ ആകട്ടെ എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സമാധാനപ്രിയരായിരിക്കട്ടെ, അല്ലെ? എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത വ്യക്തികളായിരിക്കട്ടെ. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഫിലിപ്പിയർ ലേഖനത്തിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, മറ്റുള്ളവരെ നമ്മളെക്കാളും കൂടുതലായിട്ട്, അല്ലെ, കരുതുന്ന വ്യക്തികളാകട്ടെ നമ്മൾ. മറ്റുള്ളവരുടെ താല്പര്യത്തിന്, അല്ലെ, അവർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കട്ടെ. പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികളാകട്ടെ നമ്മൾ, അല്ലെ? ഇപ്പൊ നമുക്കറിയാം, സ്നേഹ അപ്പോസ്തലൻ അറിയപ്പെടുന്ന ജോൺ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ, നമ്മുടെ ബ്രദേഴ്സിനെ നമ്മൾ സ്നേഹിക്കുമ്പോ, അല്ലെ, നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സ്നേഹിക്കുമ്പോ നമ്മളെന്ത് പറയാ, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു, അല്ലെ? നമ്മള് സ്നേഹിക്കുന്നവരായിരിക്കും, പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കണം. യാക്കോബിൽ തന്നെ എഴുതിയിരിക്കുന്നത് റോയൽ ലോ എന്ന് പറഞ്ഞ എന്താ, അയൽവക്കന്മാരെ അയൽവക്കത്തുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത്, സഹോദരങ്ങളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോഴാണ് അത് റോയൽ ലോ ആണത്. ദൈവം പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തു പിതാവ് കൊടുത്തിരിക്കുന്ന ലോയെ, അല്ലെ, 10 കൽപ്പനയെ മൊത്തം രണ്ടായിട്ട് തിരിച്ചു, അല്ലെ? രണ്ടായിട്ട് എന്താ പറയാ, കണ്ടൻസ്ഡ് ഫോമിലാക്കി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പിതാവിനെ, ദൈവത്തെ സ്നേഹിക്കുക, അല്ലെ? നമുക്കുള്ളതെല്ലാം കൊടുത്ത് ദൈവത്തെ സ്നേഹിക്കുക, അല്ലെ? നമ്മുടെ ബലം കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട്, നമ്മുടെ ആത്മാവ് കൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക. അപ്പൊ അതിനുശേഷം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ തന്നെ അയൽവക്കക്കാരെ, നെയ്ബേഴ്സിനെ സ്നേഹിക്കുന്നവരായിരിക്കും, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് സ്നേഹിക്കുന്നവരായിരിക്കും. നമ്മൾ സ്നേഹിക്കുമ്പോ അവിടെ സമാധാനം ഉണ്ടാവും, അല്ലെ? സ്നേഹിക്കുന്നവരായിരിക്കണം, സമാധാനം സൃഷ്ടിക്കുന്ന വ്യക്തികളാകട്ടെ, യേശുവിന്റെ അനുയായികളായിട്ട് നമ്മൾ യേശുവിന്റെ ശിഷ്യന്മാരായിരിക്കട്ടെ, യേശുവിന്റെ മക്കളായിരിക്കട്ടെ. നമുക്കറിയാം ക്രിസ്മസിന്റെ സമയമാണിത്, അല്ലെ? അവൻ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത്, അല്ലെ? ഈ സമയത്ത് ഇത് ഡിസംബർ 25-നാണ് യേശു ക്രിസ്തു ജനിച്ചതൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെ? ബൈബിൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ പറയാത്ത കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്താന്ന് പറഞ്ഞാലും നമുക്കറിയാം യേശു ഈ ലോകത്തിലേക്ക് ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വന്നത് സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളുമായിട്ട് തന്നെ ലോകത്തിലുള്ളത് എല്ലാമായിട്ട്, അല്ലെ, സ്വർഗത്തിലുള്ളത് എല്ലാമായിട്ട്, അല്ലെ, സകലതുമായിട്ട് സകലത്തിനെയും ദൈവത്തോട് റെക്കൺസിലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, സകലത്തിനെയും ദൈവവുമായിട്ട് നിരപ്പിലാക്കുന്നതിന് വേണ്ടി, സമാധാനത്തിലാക്കുന്നതിന് വന്നവനാണ് യേശു ക്രിസ്തു, അല്ലെ? അപ്പൊ യേശുവിന്റെ അനുയായികളായിരിക്കുന്ന നമ്മള്, യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കുന്ന നമ്മള് ചെയ്യുന്നത് മൊത്തം സമാധാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങളായിരിക്കണം. സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തികളായിട്ട് അല്ലെ. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികളാകാതിരിക്കട്ടെ, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്ന വ്യക്തികൾ ആയിരിക്കട്ടെ. നമ്മുടെ ദൈവം നമ്മളെ പറ്റിയുള്ള ചിന്ത ഇങ്ങനെ, ദൈവത്തിന്റെ ചിന്ത അല്ലെ, നമ്മളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ചിന്ത അല്ല ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ പറ്റി ദൈവത്തിന് നമ്മളോടുള്ള ചിന്ത ഇങ്ങനെ, നമുക്ക് ഹോപ്പ് തരുന്ന ചിന്ത അല്ലെ, നമുക്കൊരു ഫ്യൂച്ചർ തരുന്ന ചിന്ത. അതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള പ്ലാൻ. ദൈവത്തിന്റെ പ്ലാൻ എങ്ങനെയാണ്? നമുക്ക് സമാധാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്ലാൻ അല്ലെ, ഈവിൾ ആയിട്ടുള്ള പ്ലാൻ അല്ല, സമാധാനം നമുക്ക് തരുന്ന പ്ലാൻ അല്ലെ, നമുക്കൊരു പ്രതീക്ഷ തരുന്ന പ്ലാൻ, നമുക്കൊരു ഭാവി തരുന്ന പ്ലാൻ. അതാണ് ദൈവം. അതാണ് ദൈവം നമ്മൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്. അതാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ നമ്മള് യേശു ക്രിസ്തുവിനെ പോലെ ആയിത്തീരുമെന്നാണ് പിതാവ് നമ്മളെ പറ്റി പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമുക്ക് റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിന്റെ 29-ാമത്തെ വാക്കുകൾ വായിക്കുന്നത്, അവന്റെ സ്വരൂപത്തിലേക്ക് അനുരൂപപ്പെടുക. അങ്ങനെയാകുമ്പോ അവൻ സമാധാനത്തിന്റെ പ്രഭുവാണെങ്കിൽ അല്ലെ, പ്രിൻസ് ഓഫ് പീസ് ആണെങ്കിൽ നമ്മൾ സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തികളായിട്ട് സമാധാനത്തിലായിട്ട് നമ്മുടെ ഓരോ കാര്യം ചെയ്യുന്നത് അല്ലെ. നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ നീതിയും ന്യായവും ദൈവത്തിന്റെ രാജ്യം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആൾക്കാരെ ആകട്ടെ അല്ലെ. അത് നമ്മൾ പറയുന്നത് നമ്മുടെ വീട്ടിലെ കാര്യത്തെപ്പറ്റി, നമ്മുടെ ചർച്ചിലെ കാര്യത്തെപ്പറ്റി, മറ്റേ തീത്തോസിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ചർച്ചിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തി, ഡിവിഷൻ ഉണ്ടാക്കുന്ന വ്യക്തികളെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവർക്ക് ഒരു വാർണിംഗ് കൊടുക്കുക, രണ്ടാമത്തെ വാർണിംഗ് കൊടുക്കുക, അതിനുശേഷം അവർ പിന്നെയും കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ അവരെ കട്ട് ഓഫ് ചെയ്ത് വിടുക അല്ലെ. എന്ന് വെച്ചാൽ അവിടെ നിന്ന് തന്നെ അവരെ റിജക്ട് ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്. കാരണം സമാധാനമില്ലാത്ത ഒരു പ്രവൃത്തിക്ക് നമ്മൾ ആരും കൂട്ടു നിൽക്കരുത് എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. സമാധാനം ഉണ്ടാക്കുമെന്ന് പറയുമ്പോ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കുക, നമ്മള് സമാധാനം വേണമല്ലോ എന്നോർത്ത് എന്തിനും ഏതിനും നമ്മൾ കയറി എഗ്രി ചെയ്യുകയോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്രവൃത്തിക്കും പോകാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാല് റൈറ്റിയസ് ആയിട്ട് നീതിയും ന്യായത്തിലും ദൈവത്തിന്റെ സിംഹാസനം നീതിയും ന്യായത്തിലും ബേസ്ഡ് ആയിട്ടുള്ളതാണ്. ദൈവത്തിന്റെ രാജ്യം എന്ന് പറഞ്ഞാൽ നീതി ന്യായത്തിലും ബേസ്ഡ് ആയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മളും നീതിയിലും ന്യായത്തിലും ബേസ് ചെയ്തുകൊണ്ടുള്ള സമാധാനത്തെ നമ്മൾ മുതലാവുള്ളൂ അല്ലെ. അല്ലെ നമ്മുടെ കുടുംബത്തെ സമാധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നമ്മൾ എന്തിനും അങ്ങോട്ട് വഴങ്ങിക്കൊടുക്കുന്ന വ്യക്തികൾ അങ്ങനെയാണോ ദൈവം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക അല്ലെ. നമ്മുടെ ചർച്ചിലാണെങ്കിലും നീതിക്കും ന്യായത്തിനും യേശുക്രിസ്തുവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന കാര്യത്തിനും മാത്രം നിന്നുകൊണ്ട് ദൈവത്തിന്റെ സമാധാനം ആ സമാധാനമാണ് അല്ലെ. നമുക്കറിയാം യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്ന് മരിച്ചത് കൊണ്ടാണ്, മരിച്ചു ഉയർത്തെഴുന്നേറ്റ് കൊണ്ട് തന്റെ രക്തം ചീന്തിയത് കൊണ്ടാണ് നമുക്ക് സമാധാനം ഉണ്ടായത്. അപ്പൊ നമ്മൾക്ക് സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പിതാവ് അവിടെ റൈറ്റിയസ് ആയിട്ടുള്ള ഒരു നീതിയായിട്ടുള്ള ഒരു കാര്യം അതേ യേശു തന്റെ പുത്രൻ വഴി ചെയ്തിരിക്കുന്നത് അല്ലെ. തന്റെ പുത്രനെ ക്രോസ് ഓഫ് കാൽവരി കൊന്നുകൊണ്ട് അല്ലെ, നമ്മളുടെ സ്ഥാനത്ത് യേശുക്രിസ്തു മരിച്ചത് കൊണ്ടാണ് നമുക്ക് സമാധാനം ഇന്നുള്ളത് അല്ലെ. പാപത്തിന്റെ ഫലമെന്ന് പറഞ്ഞ മരണമാണ്. അപ്പൊ നമ്മളെ പാപം ചെയ്താൽ നമ്മൾ മരിക്കണമായിരുന്നു അല്ലെ. പക്ഷെ നമ്മളെ കൊല്ലാതിരിക്കുന്നതിന് വേണ്ടി, നമ്മൾ മരണത്തിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി പിതാവ് തന്റെ പുത്രനെ തന്നെ നമ്മുടെ എല്ലാവരെയും പാപം വെച്ച് കൊടുത്തുകൊണ്ട് താൻ അവിടെ ഒരു തന്റെ പിതാവ് ഒരു റൈറ്റിയസ് ആയിട്ടുള്ള കാര്യമാണ് ചെയ്തിരിക്കുന്നത് അല്ലെ. ദൈവത്തിന്റെ വാക്കിൽ നിന്നും മാറാതെ, ദൈവത്തിന്റെ എന്താ പറയുന്നത് റൈറ്റിയസ്നെസ് നിന്ന്, നീതിയിൽ നിന്ന് ന്യായത്തിൽ നിന്ന് മാറാതെ ഒരു സമാധാനമാണ് ദൈവം ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ, തന്റെ പുത്രന്റെ മരണം വഴി. അപ്പൊ അങ്ങനെയുള്ള ഒരു സമാധാനമായിരിക്കണം നമ്മൾ കൊണ്ടുവരേണ്ടത്. നമ്മുടെ കുടുംബത്തിലാണ്, നമ്മുടെ വർക്ക് പ്ലേസിലാണ്, നമ്മുടെ നാട്ടിലാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. നീതിയിലും ന്യായത്തിലും ദൈവത്തിന്റെ ഇഷ്ടത്തില് ദൈവത്തിന്റെ വചനത്തിൽ ബേസ്ഡ് ആയിട്ടുള്ള സമാധാനമായിരിക്കും കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഞങ്ങൾ സമാധാനം എന്താ പറയുക, സമാധാനത്തിൽ സമാധാനം വിതയ്ക്കുകയും നീതി കൊയ്യുകയും ഫലം കൊയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണെന്നും വെച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി എന്തിനും ഏതിനും അങ്ങോട്ട് എന്തും ഏതും അനുവദിച്ചു കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ദൈവത്തിന്റെ നീതിയിൽ ബേസ്ഡ് ആയിട്ടുള്ള സമാധാനം കൊണ്ടുവരുന്ന വ്യക്തികൾ ആയിരിക്കണം അല്ലെ. അതിൽ ചിലരോട് ചിലപ്പം മുഷിയേണ്ടി വന്നേക്കും, അത് ചിലരെ വേണ്ട, ചിലരുമായിട്ടുള്ള ബന്ധങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വന്നേക്കും. പക്ഷെ എന്നാലും ദൈവത്തിന്റെ രാജ്യത്തെ ബേസ്ഡ് ആയിട്ടുള്ളവരായിരിക്കട്ടെ, ദൈവത്തിന്റെ രാജ്യം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തികളായിരിക്കട്ടെ. നമ്മൾ ചിലപ്പം മുഖം നോക്കാതെ നമുക്ക് സംസാരിക്കേണ്ടി വന്നേക്കും അല്ലെ, മുഖം എന്താ പറയാ പക്ഷേഭേദം കാണിക്കാൻ പറ്റിയില്ല എന്ന് വന്നേക്കും. പക്ഷെ എന്നാലും ദൈവത്തിന്റെ സമാധാനം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തികളായിരിക്കട്ടെ അല്ലെ. ഈ ക്രിസ്മസിൽ എനിക്കിതാ പറയാനുള്ളത്, സമാധാനം ദൈവത്തിൽ ബേസ്ഡ് ആയിട്ടുള്ള, ദൈവത്തിന്റെ വിജ്ഞാനത്തിൽ ബേസ്ഡ് ആയിട്ടുള്ള, ദൈവത്തിന്റെ വിജ്ഞാനം എന്ന് പറയുന്നത് നിർമ്മലമായിട്ടുള്ള വിജ്ഞാനമാണ് അല്ലെ. അത് സമാധാനവും ശാന്തിയും കൊണ്ടുവരുന്ന ഒരു വിജ്ഞാനമാണ്. അതിന് പക്ഷപാതമില്ലാത്ത കപടമില്ലാത്തൊരു വിജ്ഞാനമാണ്. ആ വിജ്ഞാനത്തിൽ നിന്നുകൊണ്ട് സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തികൾ ആകട്ടെ അല്ലെ. റൂട്ട് ഓഫ് റൈറ്റിയസ്നെസ് ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞ് വിതയ്ക്കുന്ന എന്താ പറയാ നീതി എന്ന ഫലം കൊയ്യുന്ന വ്യക്തികൾ ആകട്ടെ നമ്മൾ. നീതിക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തികളായിട്ട്, റൈച്ചസ്നെസ് ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തികളായിട്ട്. അതാണ് ഈ ക്രിസ്മസിന്റെ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനും എന്താ പറയുക സമാധാനം കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിട്ട്, സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തിയാകട്ടെ അല്ലെ. അതാണ് എനിക്കിത് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, സമയത്തിന് നന്ദി പറയുന്നു കർത്താവേ. Prince of Peace, mighty Father, you are the Prince of Peace. യേശുവെ, അങ്ങനെ സമാധാനത്തിന്റെ രാജകുമാരൻ കർത്താവ്, ലോർഡ് ഫാദർ ഗോഡ്, അങ്ങയുടെ നീതിയിലും ന്യായത്തിലും നിന്നുകൊണ്ട് ഉള്ളൊരു സമാധാനത്തിനായിട്ട് കർത്താവ് വർക്ക് ചെയ്യാൻ, കർത്താവെ അതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കർത്താവ് സമാധാനം കൊണ്ടുവരുന്ന വ്യക്തികളാകാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവ്, ഞങ്ങളിൽ ബേസ്ഡ് ആയിട്ടുള്ള സമാധാനമില്ല, അങ്ങയിൽ ബേസ്ഡ് ആയിട്ടുള്ള സമാധാനം. Thank you Jesus master. കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു, ബുദ്ധി തരണമെന്ന് അപേക്ഷിക്കുന്നു, വിജ്ഞാനം സ്വർഗത്തിൽ നിന്ന് വിജ്ഞാനത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ് ഞങ്ങൾ. യേശുവിൻ നാമത്തിലെ കർത്താവ് സകല വിധത്തിലുള്ള മഹിമയും അങ്ങയുടെ നാമത്തിൽ തന്നെ വരട്ടെ. യേശുവിൻ നാമത്തിൽ ആമേൻ. ഇന്ന് കേട്ട നന്ദി. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.